നമ്മൾ വീടിന് വാർപ്പിന് വാർക്കണ നേരത്തെ നമ്മൾ ഒരു ഷീറ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു പോളിത്തീൻ ഷീറ്റ്. ആ ഷീറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്, ഈ കാണുന്ന ഷീറ്റാണത്.
ഷീറ്റ്.
ഇതെന്താ പൊളിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് പല ആൾക്കാരും കമൻറ്റ് അടിക്കുന്നുണ്ട്. ഇത് പൊളിക്കാത്തത് മെയിനായിട്ട് തേപ്പുകാർ വന്നതിന് ശേഷം ഇത് പൊളിക്കുള്ളൂ. അതിന് മുന്നേ നമുക്ക് നമ്മുടെ ഈ വീടിന്റെ കോണി റൂമിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ തേപ്പ് എന്തായാലും നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ തേപ്പിന്റെ പണിക്കാർ വരും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ട് തന്നെ അത് കറക്റ്റ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ കോണി റൂമാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മുടെ മുകളിലേക്ക് മൊത്തത്തിൽ നമ്മൾ വീട് ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റാണ് താഴ്ഭാഗത്ത് വരുന്നത്. മുകളിൽ അടക്കം എല്ലാം കൂടിയിട്ട് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ നമ്മൾ ഈ വീടിന്റെ ഏരിയ.
മുകളിൽ
നമ്മൾ ഇപ്പോൾ ജനലായിട്ട് വെച്ചിട്ടുള്ളത് ഇപ്പോൾ ഈ കാണുന്ന ജനലാണ്. ഇത് നൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്നുണ്ട്, വിഡ്ത്ത് വരുന്നത് അമ്പത് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് ജനലാണ് നമ്മൾ ഈ മുകൾ ഭാഗത്ത് വെച്ചിട്ടുള്ളത്, ഈ കോണി റൂമിന്റെ സൈഡിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ജനലാണ് ഇത്. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം, ഇതിന് ഒരെണ്ണത്തിന് രണ്ട് എണ്ണൂറ് റേറ്റ് വരും. പിന്നെ നമുക്ക് ഇതിൽ ഓപ്പൺ ടെറസിലേക്ക് ഒരു കട്ടിലാണ് വരുന്നത്. അപ്പോൾ ഈ ഓപ്പൺ ടെറസിലേക്ക് വരുന്ന കട്ടിൽ മൂവായിരം രൂപ വരുന്ന ഇതിന്റെ റേറ്റ്.
ഇത് മൂവായിരം
അപ്പോൾ ഇത് സ്റ്റീലിന്റെ കട്ടിൽ തന്നെയാണ്. മൊത്തത്തിൽ നമ്മൾ ഈ വീടിന്റെ സ്റ്റീലിന്റെ ജനലും കട്ടിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്.
നമ്മൾ
കോണി റൂമിൽ നിന്ന് കയറി വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഈ സ്റ്റെയറിന്റെ സൈഡ്, ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് പർഗോള ഹോളോ ബ്രിക്സിൽ നമ്മൾ ഇവിടെ പർഗോള സെറ്റ് ചെയ്യും. നമ്മളിപ്പോൾ ലിൻഡൽ ഉയരം ആയിട്ടുണ്ട്, ഏഴടിക്ക് ലിൻഡൽ ഉയരം ഇപ്പോൾ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുമ്മേ ചെയ്യാനുള്ളത് ലിൻഡൽ വാർപ്പ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ലിൻഡൽ വാർപ്പ് കഴിഞ്ഞിട്ട് മൂന്ന് വരി പടുത്തിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ഫ്ലാറ്റായിട്ട് വാർപ്പ്. അപ്പോൾ ഈ ലിൻഡൽ വാർപ്പ് കഴിഞ്ഞതിന് ശേഷം മൂന്ന് വരി പടുത്തിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ഫ്ലാറ്റായിട്ട് ഇത് മെയിൻ വാർപ്പ് ഒന്നും കൂടി വാർക്കുന്നുണ്ട്. അപ്പോൾ ഈ വാർത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഡിസൈൻ അനുസരിച്ചിട്ട് ഇതിന്റെ മുകളിൽ ഡ്രസ് വർക്ക് ചെയ്യാൻ. ഇനിയിപ്പോൾ ഇതുമായി ചെയ്യാനുള്ളത് ചിമ്മിണിയുടെ വർക്ക്. ഈ ഭാഗത്താണ് ചിമ്മിണി വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ചിമ്മിണിക്കുള്ള പടവ് പടുത്തതിന് ശേഷം ചിമ്മിണി വാർപ്പും കൂടി ചെയ്യാൻ. അപ്പോൾ ഈ ലിൻഡലിന്റെ വർക്ക് കഴിഞ്ഞിട്ട് മൂന്ന് വരി പടുക്കണോട് കൂടിയിട്ട് അത് വാർക്കണതിന്റെ ഒപ്പം തന്നെ ഈ ചിമ്മിണി വാർപ്പ്. മൊത്തത്തിൽ നമ്മൾ ഈ വീട് പണിതിട്ടുള്ളത് ചെങ്കല്ലുകൊണ്ട് തന്നെയാണ്. മേൽപ്പാറ കല്ല് അതുപോലെ മുക്കാട്ടമ്പർ കല്ലൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ പണിതിട്ടുള്ളത്. മുകളിലേക്ക് നമ്മൾ ആ ഒരു രീതിയിലുള്ള നല്ല കല്ല് വെച്ചിട്ട് തന്നെയാണ് പണിത്. ഇപ്പോൾ ഈ കാണുന്ന കല്ല് മുക്കാട്ടമ്പർ കല്ലാണ്. ഇതിന് ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് കല്ല് അടിക്കുക അടിച്ചത് അറുപത്തിനാല് രൂപക്കാണ്. പിന്നീട് നമ്മൾ കല്ല് വീണ്ടും ചോദിച്ചിരുന്നു, ഇതിന്റെ മുകളിലേക്ക് പണിയാൻ കുറച്ചുകൂടി കല്ലിന്റെ ആവശ്യം വരും. അപ്പോൾ ഈ കല്ലിന് തന്നെ അവർ അറുപത്തെട്ട് രൂപക്കാണ് റേറ്റ് പറയുന്നത്.
ഇപ്പോൾ
അപ്പോൾ നമ്മൾ കല്ല് ഇതുവരെ എടുത്തിട്ടില്ല. ഇനി മുകളിലേക്ക് നമ്മളൊക്കെ ഉള്ള കല്ല് വെച്ചിട്ട് തന്നെ പണിയുള്ളൂ. പിന്നെ റേറ്റ് ഒന്ന് കുറഞ്ഞതിന് ശേഷം നമ്മൾ കല്ലെടുക്കുള്ളൂ. അറുപത്തിനാല് അറുപത്തിരണ്ടിനൊക്കെ നമ്മൾ കല്ല് കിട്ടിയിരുന്നതാണ്. അപ്പോൾ ആ ഒരു റേറ്റിന് കല്ല് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ വെച്ചിട്ടാണ്. വീടിന്റെ ഈ കോണി റൂമിന്റെ വർക്കിനെ കുറിച്ചിട്ടും അത് പിന്നെ നമ്മൾ ആ ഷീറ്റിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ ഇതിന്റെ വയറിങ്ങിന്റെ വർക്കും അതുപോലെ തേപ്പിന്റെ വർക്കൊക്കെ നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ ആ വർക്കൊക്കെ ചെയ്യുന്നതോട് കൂടിയിട്ട് അതിന് വരുന്ന മെറ്റീരിയലിനെ കുറിച്ചുള്ള കാര്യങ്ങളും അതുപോലെ ചിലവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ, ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.